ഒരു റിവ്യൂവർ പറഞ്ഞത് ഇത്രയും ഈ ഒരു അടിക്ക് വേണ്ടി പീറ്റർ ഹെയ്ൻ മാസ്റ്ററെ കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടോ? ചതഞ്ഞ ചന്തു, അതാണ് പുള്ളി കൊടുത്തിരിക്കുന്ന ടൈറ്റിൽ. അപ്പൊ അതെന്താണ് ഈ റിവ്യൂവേഴ്സിനോട്
ഈ സിനിമ?
വിഷ്ണു ഉണ്ണികൃഷ്ണൻ സെലക്ട് ചെയ്യാനുള്ള കാരണം എന്താ?
അതായത് നമ്മൾ ഈ ട്രോമ വിഷ്ണുവിൻ്റെ കട്ടപ്പന എനിക്ക് ഭയങ്കര, വിഷ്ണു എൻ്റെ പേഴ്സണലി അറ്റാച്ച്മെൻ്റ് ഉള്ളൊരു സുഹൃത്താണ്. ഞങ്ങൾ ഒരുപാട് നാളായിട്ടുള്ള സൗഹൃദമുണ്ട്. അപ്പം കട്ടപ്പനയിലെ ഹൃതിക് റോഷൻ എന്ന് പറയുന്ന സിനിമയിൽ വിഷ്ണു ക്യാരി ചെയ്തിരിക്കുന്ന കിച്ചു എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തിൻ്റെ നമുക്ക് ആ സിനിമ കണ്ടിട്ടൊരു നാലാമത്തെയോ അഞ്ചാമത്തെയോ സീനിൽ തന്നെ ഈ കിച്ചു നമ്മുടെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറും.
കയറും
അത്രയും പെട്ടെന്ന് എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ഭയങ്കര എളുപ്പമാണ് ഇവനോട്. അപ്പം ഈ സിനിമയിൽ ഏതോ റിവ്യൂവർ പറഞ്ഞ പോലെ ഹരിശങ്കർ നിൽക്കുന്നൊരു സ്വഭാവവും മറ്റേ ആകപ്പാടെ 16 മറ്റേ 1.5 പേജ് ഡയലോഗും അത് തന്നെയാണ് വിഷ്ണു. ഈ 1.5 പേജ് ഡയലോഗിനപ്പുറത്ത് 2 മണിക്കൂർ ആ ചെക്കൻ സ്ക്രീനിൽ നിന്ന് പെർഫോം ചെയ്യുന്നുണ്ട്. ഇത് വാലുവേറ്റ് ചെയ്യാനായിട്ട് ഈ കഥ പറയുന്ന ഒരു ചേട്ടന്മാർക്കും പറ്റൂല.
പറ്റത്തില്ല.
അങ്ങനെ ഒരാൾ ഒരു ഡയലോഗ് പോലും പറയാതെ ആക്ടേഴ്സിൻ്റെ അത് മനസ്സിലാവും, അല്ലെങ്കിൽ ഡയറക്ടേഴ്സിൻ്റെ അത് മനസ്സിലാവും.
മനസ്സിലാവും മനസ്സിലാവും.
ഒരാളൊരു ഡയലോഗ് പോലും പറയാതെ സ്ക്രീൻ പ്രസൻസ് കൊണ്ട് പിടിച്ച് നിൽക്കണമെങ്കിൽ വിഷ്ണു ചെയ്തിരിക്കുന്നൊരു വലിയ വർക്കാണ്. അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, ആ ക്യാരക്ടർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, ആ ട്രോമ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. എടോ, ഈ ട്രോമയുള്ള ഒരാൾ, അതും ഇത്രയും ഹെക്റ്റിക്കായിട്ടുള്ള ട്രോമയുള്ള ആൾ മറ്റേ കഥാപ്രസംഗം പറഞ്ഞുകൊണ്ട് നടക്കണോ?
ഒരു റിവ്യൂവർ പറഞ്ഞത് ഇത്രയും ഈ ഒരു അടിക്ക് വേണ്ടി പീറ്റർ ഹെയ്ൻ മാസ്റ്ററെ കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടോ? ചതഞ്ഞ ചന്തു, അതാണ് പുള്ളി കൊടുത്തിരിക്കുന്ന ടൈറ്റിൽ. അപ്പൊ അതെന്താണ് ഈ റിവ്യൂവേഴ്സിനോട് അല്ലെങ്കിൽ റിവ്യൂവറിന്റെ പോയിന്റ് ഓഫ് വ്യൂയിലൂടെ കണ്ടാൽ സിനിമ മനസ്സിലാക്കാൻ പറ്റൂ?
റിവ്യൂവറുടെ അയാൾ പറഞ്ഞത് അയാളുടെ പോയിന്റ് ഓഫ് വ്യൂ, അയാളുടെ വിവരം വെച്ചിട്ടാണ് അയാൾ സംസാരിച്ചത്. അതായത് ഈ സിനിമ നമ്മൾ കഥ എഴുതുമ്പോഴോ ഇതിൻ്റെ ഒരു ഘട്ടത്തിലും പീറ്റർ ഹെയ്ൻ എന്ന് പറയുന്ന ആളില്ല. നമ്മളിങ്ങനെ കഥ പറയുമ്പോൾ അവിടെ വരുന്നു, മറ്റേ വരുന്നു, ഇങ്ങനെ ഇടി വരുന്നു, ക്ലൈമാക്സിൽ ഇങ്ങനെ 300 പിള്ളേരൊക്കെ ആയിട്ടുള്ളൊരു ഫൈറ്റ് സംഭവിക്കുന്നു. ഓക്കെ, നമ്മളൊരു പ്രൊഡ്യൂസറോട് അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളാണിത്, പ്രൊഡക്ഷന് അറിയാലോ, ഇത്രയും പീറ്റർ ഹെയ്നെ പോലെ ഒരാളെയൊക്കെ കൊണ്ട് അല്ലെങ്കിൽ ഇത്രയും വലിയ സൗണ്ടഡ് ആയിട്ടുള്ളൊരു സിനിമ പെട്ടെന്ന് വിഷ്ണുവിനെ എന്നെയും വെച്ച് കൺസീവ് ചെയ്യാനാരും വരാതിരുന്നൊരു ഘട്ടത്തിൽ പിന്നെ ഈ സിനിമയോടുള്ള ഇഷ്ടം കൊണ്ട് ഞാനും വിഷ്ണുവൊക്കെ നമ്മളുടെ റെമോൺട്രേഷൻ പാർട്ട് പോലും ഉപേക്ഷിച്ച് നമ്മുടെ 3-4 സുഹൃത്തുക്കൾ വരികയും ഇത് ചെയ്യാൻ തയ്യാറാകുകയും വളരെ സന്തോഷത്തോടുകൂടി വരികയും ചെയ്യാൻ തയ്യാറാകുകയൊക്കെ ചെയ്തു. അങ്ങനെ ഇതിൻ്റെ ഒരു ഘട്ടം എത്തിക്കഴിഞ്ഞപ്പോഴാണ് നമ്മളിതിൻ്റെ ഡീറ്റെയിൽ സ്ക്രിപ്റ്റിംഗ് എല്ലാം കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ഇതിൻ്റെ പ്രതിസന്ധി മനസ്സിലായത്. അതായത് നമ്മളൊരു 5 പേര് ഒരുമിച്ച് ഓടി വന്നിട്ടുണ്ടെങ്കിൽ മുമ്പിലുള്ള ഒരുത്തൻ വീണിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളവർ വന്ന് മറ്റേ അട്ടി അട്ടിയായിട്ട് ഇപ്പം നമ്മൾ കണ്ടിട്ടുണ്ട് ഈ ശബരിമലയിലൊക്കെ തിക്കിലും തിരക്കിലും പെട്ട് ഇതിൻ്റെ ഈ സിനിമ കണ്ടിട്ടുള്ള ഇതിൻ്റെ ക്ലൈമാക്സ് കണ്ടിട്ടുള്ളവർക്കറിയാം 100-300 പിള്ളേർ ഒരു ആ സീക്വൻസ് തീരുന്ന വരെ നിന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക.
പെട്ട് ഫൈറ്റ് ചെയ്യണം.
അപ്പം ഇതിലൊരു 5-6 പേരെ വെച്ച് നമുക്ക് പറ്റണില്ല. അപ്പം എങ്ങനെ ഈ 100-300 പേരെ വെച്ച് ഇത് എങ്ങനെ ചെയ്യും എന്നുള്ള നമ്മുടെ വലിയ ആശയക്കുഴപ്പത്തിൻ്റെ സൊല്യൂഷനായിരുന്നു പീറ്റർ ഹെയ്ൻ എന്ന് പറയുന്ന ആള്. പുള്ളിയിലേക്ക് എത്തിയപ്പോൾ പുള്ളിയുടെ ഒരു പ്രൊഫഷണലിസം ഉണ്ട്. ഒരു സെറ്റിനെ മാനേജ് ചെയ്യുന്ന ഒരു അതായത് നമുക്കൊരു 5 ആർട്ടിസ്റ്റിനെ വെച്ചിട്ട് മാനേജ് ചെയ്യാൻ പറ്റണില്ല. അപ്പോഴാണ് ഈ 300-ഉം 40 ഏകദേശം 100-400 പേരെ വെച്ചിട്ട് ഇത് മാനേജ് ചെയ്യാന്ന് പറയുന്ന കാര്യം. ലിറ്ററലി എടോ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, അതായത് പ്രായപൂർത്തിയാകാത്ത പിള്ളേരാണ്.
അതെ,
ഇവരുടെ അച്ഛനമ്മമാരുടെ പെർമിഷൻ വിത്ത് ഇൻഷുറൻസ്, ഇവർക്ക് ഇൻഷുറൻസ് ചെയ്തിട്ടേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ചെയ്തിട്ട് ഇത് അപ്പം ഈ ഇൻഷുറൻസ് എന്ന് പറയുന്ന ആശയമൊക്കെ പുള്ളിയാണ് നമ്മളോട് പറയണത്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിലേതെങ്കിലും ഒരു കൊച്ചിന് സാരമായ പരിക്ക്, കയ്യോ കാലോ ഒടിയോ എന്തെങ്കിലും ചെയ്താൽ ഞാനും വിഷ്ണു ഉണ്ണികൃഷ്ണൻ ഉൾപ്പെടെ നിയമത്തിൻ്റെ മുമ്പിൽ കുറ്റക്കാരാണ്.
കുറ്റക്കാരാണ്.
അപ്പോൾ അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പീറ്റർ ഹെയ്നെ പോലെ ഒരാളെ കൊണ്ടുവന്നിട്ട് അയാളുടെ, അല്ലാണ്ട് പൂച്ചട്ടി തല്ലി പൊട്ടിക്കാൻ വേണ്ടിയിട്ടല്ല.
ഭയങ്കര വാലിഡായി പോയത്. റിവ്യൂ പറയുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് പറഞ്ഞ് കളയെങ്കിലും.
അവന് വെറുതെ പറഞ്ഞു പോയാൽ മതി,
അല്ല, അയാൾ
അതെ അതെ അതെ.
മറ്റേ എന്ത് പൂച്ചട്ടി
ഇപ്പൊ ചേട്ടൻ പറയുമ്പോഴാണ് നമ്മൾ ഇങ്ങനെ ഒരു സാധനത്തെ പറ്റി ഡീപ്പായിട്ട് ചിന്തിക്കുന്നത്.
പറയുന്നതാണ് ഒരു പൂച്ചട്ടി. ആ.
വളരെ കറക്റ്റാ കേട്ടോ.
ഇത് അതാണ് പറഞ്ഞത്, കരയിലിരുന്ന് കപ്പലോടിക്കാൻ ഏത് അപ്പനും പറ്റും, പക്ഷേ വെള്ളത്തിലിറക്കി ഓടിക്കണം, അപ്പറിയാ അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത്.
ബുദ്ധിമുട്ടുണ്ട്.
അപ്പം ഈ എനിക്ക് വിഷ്ണുവിനും അഭിമാനത്തോടുകൂടി പറയാന്നേ, ഒരു കൊച്ചിന് പോലും ഒരു സാരമായ പരിക്കേറ്റിട്ടില്ല.
ഒന്നും പറ്റിയില്ല.
അത് അയാളുടെ കഴിവാണ്, പീറ്റർ ഹെയ്ൻ എന്ന് പറയുന്ന മാസ്റ്ററുടെ കഴിവ്, അയാളുടെ എക്സ്പീരിയൻസ് ആണ്. അയാൾ ബാഹുബലി പോലുള്ള വലിയ ഫൈറ്റുകൾ ഇത് ചെയ്തതിൻ്റെ എക്സ്പീരിയൻസ് ആണ് അയാൾക്ക്. അയാൾ ഒരാൾക്കൊരു പോറൽ പോലും ഏൽക്കാതെ അയാൾ ഞങ്ങൾക്ക് തിരിച്ചു തന്നത്. ഈ മക്കൾ ഇവരുടെ അച്ഛനമ്മമാർ നോക്കി നിൽക്കണാണ്.
പിന്നല്ലേ,
ഈ 100-300 പിള്ളേര് വന്നിട്ട് തലങ്ങും വിലങ്ങും അടിക്കുമ്പോൾ ഇത് പറ്റൂലടോ.
അടിക്കണം.
അതായത്
കറക്റ്റാണ്,
പറ്റൂല പറ്റൂല.
പരിക്ക് പറ്റാണ്ട് ഇവരെ തിരിച്ചു കൊണ്ടുവന്ന് തരാൻ, അത് അയാളുടെ
കറക്റ്റാണ്, കറക്റ്റാണ്.
ഒന്നും വേണ്ടിട്ട് നമ്മുടെ ചെറുപ്പം നമ്മുടെ സ്കൂൾ കാലഘട്ടം തന്നെ ഓർത്താൽ പോരെ.
മൈക്കിൻ്റെ
ഇത്രയും പിള്ളേർ തമ്മിൽ ഒരു ഗ്രൗണ്ടിൽ ഇഷ്യൂ ഉണ്ടാവണമെങ്കിൽ അവിടെ ഇവിടെ ഈ വീണ് ഇടിഞ്ഞ് പെൺപിള്ളേര് വീണ് ആൺപിള്ളേര് വീണ് ചെടിച്ചട്ടി പൊട്ടി ഗ്ലാസ് പൊട്ടി.
ഇതിൻ്റെ ഇടയിൽ ബസ്സിൽ തീ പിടിച്ചേക്കുന്നു, ഈ ഫയർ, ഇങ്ങനത്തെ പല പരിപാടികളുടെ നടുക്കുന്നിട്ട് ഇപ്പം ഇയാളുടെ ഒരു ഭയങ്കര ഇൻസ്ട്രക്ഷൻ ഉണ്ട്. മൈക്കിലൂടെ ഇയാൾ കൊടുക്കുന്നൊരു, സാറ് കൊടുക്കുന്നൊരു കമാൻഡുണ്ട്. ഈ കമാൻഡ് അനുസരിച്ചാണ് ഈ പ്രോപ്പർലറിൻ്റെയും അതിൻ്റെ ഇതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ പിള്ളേർ ഇത് കേട്ടിട്ട് പുള്ളിയുടെ ക്ലാസ്, പുള്ളിയെ വ്യക്തമായി എന്നും രാവിലെ ക്ലാസ് എടുത്തിട്ടാണ് ഈ പിള്ളേരെ വിടുന്നത്. അപ്പം ഇതിനൊക്കെയാണ് പീറ്റർ ഹെയ്നെ കൊണ്ടുവന്നതും. പിന്നെ ഇപ്പം പലരും പറയുന്നുണ്ട് ഇതിൽ മറ്റേ തെലുങ്ക് പടത്തിലെ പോലെ. ഞാനൊരു കാര്യം പറയട്ടെ, ഞാനിപ്പോൾ ഇതിൽ വിഷ്ണുവിൻ്റെ കഥാപാത്രവും ചന്തു സലിമേട്ടൻ്റെ മകൻ്റെ കഥാപാത്രവും തമ്മിൽ ഒരു ഭയങ്കര പൊടി പറത്തുന്നൊരു ഫൈറ്റ് ചെയ്ത് വെച്ചു.
ഫൈറ്റ്
ഇപ്പം ഇവൻ ഇടിച്ചിട്ട് മറ്റേ ഗോൾ പോസ്റ്റിൽ പോയി തലയിടിച്ച് ഗോൾ പോസ്റ്റ് വളഞ്ഞ് ഈ പരിപാടിയൊക്കെ ചെയ്യാൻ നമുക്കും പറ്റും. ഇത് ചെയ്താൽ ഈ പറയുന്ന തമ്പുരാന്മാർ പറയുന്ന റിവ്യൂ വേറെ ആയിരിക്കും.
വേറെ ആയിരിക്കും.
അതായത് ഓ പിന്നെ ഒരു +2 പയ്യൻ ഇടിച്ചിട്ട് മറ്റേ മാല അമ്മയെ തല്ലിയ രണ്ട് വശമാണ്.
അത് വെച്ചിട്ടുള്ളതാണ്.
അത്രേ ഉള്ളൂ. ശരിയാ
അപ്പോൾ ആ നാട്ടിലാണ് നമ്മൾ ജീവിക്കണത്. അപ്പോൾ പറയുമ്പോൾ
ചേട്ടാ, ഇത്രയും പേരുടെ ഒരു കഷ്ടപ്പാടാന്നുള്ളൊരു തോന്നൽ പോലും ഇല്ലാതെ.
അതിൻ്റെ പ്രാക്ക് അവർക്ക് കിട്ടിക്കോളും. എന്തെന്നറിയോ, 100-300 പിള്ളേർ ഒരു 8 ദിവസം രാവിലെ മുതൽ രാത്രി മറ്റേ വൈകുന്നേരം സൺലൈറ്റ് പോണ വരെ നിന്ന് വരുന്നു. സുന്ദരിയും സുന്ദരന്മാരായിട്ടുള്ള കൊച്ചുങ്ങൾ വന്നിട്ട് ഇതിൻ്റെ ആവേശത്തിൽ ഈ സാധനം ചെയ്തിട്ട് ഏറ്റവും അവസാനം മറ്റേ മീൻ ഉണക്കാനിട്ട പോലെയാണ് ലാസ്റ്റ് ഡേ ഒക്കെ ഇവർ പോണത്. അപ്പോൾ ഇവരുടെ ഒരു അർപ്പണത്തിന്, ഇവരുടെ ഒരു ഇതിന് എന്താ പറയുക, കുറ്റം പറഞ്ഞേക്കണവർക്ക് അവരുടെ ഇപ്പം നമ്മൾ പറയുന്നല്ലോ, അവരുടെ ഒരു പ്രാക്കുണ്ടെങ്കിൽ അത് നേരെ അവിടെ കിട്ടിക്കോളും. മനസ്സിലായില്ലേ? എല്ലാവരും അവരൊക്കെ അങ്ങനെ നിന്നിട്ടുള്ള ഈ പൊടിയിലും, നിങ്ങളെ വിഷ്വലുണ്ടല്ലോ, ഈ പൊടിയിലും പുകയിലും ഡീസലിൻ്റെ മറ്റേ ഇത് കത്തിക്കുന്ന പുക പരിപാടി, ഇതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ കുഞ്ഞുങ്ങൾ കിടന്ന് കഷ്ടപ്പെട്ടത് ഇതിൻ്റെ ഒരു സത്യസന്ധതയ്ക്ക് വേണ്ടിയിട്ടാണ്.
വിഷ്വൽ കണ്ടിട്ടുണ്ട്, കണ്ടു കണ്ടു.
അതിനെ ഒരു 3 സെക്കൻഡോ 4 സെക്കൻഡോ വെച്ച് വലിച്ചേറി വിട്ട് കഴിയുമ്പോൾ അതാ അവിടെ കിട്ടിക്കോളിനെ. നമ്മൾ എന്തിനാണ് അതിൻ്റെ പുറകെ പോകണത്? നമ്മൾ ഇവരെ വളർത്തേണ്ടതോ തളർത്തേണ്ടതോ ആയിട്ടുള്ള ആവശ്യമില്ല. അങ്ങോട്ട് വിട്ടേക്കാം. പിന്നെ ഒരു ക്ലാരിഫിക്കേഷൻ, എന്തിനാണ് പീറ്റർ ഹെയ്ൻ എന്നുള്ളതിന് എല്ലാവരും ചോദിക്കുന്നതിന് ഒരു ക്ലാരിഫിക്കേഷൻ ഞാൻ പറഞ്ഞെന്നുള്ളൂ. ഇപ്പുറത്തൊരു സൈഡും കൂടി ഉണ്ട്. ഇതൊക്കെ പഠിച്ചിട്ട് പറഞ്ഞാൽ കൊള്ളാം, അല്ലാണ്ട് ഇത് എന്തിന് വന്നു?
അതെ അതെ അത് ചേട്ടൻ അതിന് യോജിക്കുന്നുണ്ടോ? റിവ്യൂ പറയേണ്ട ആവശ്യമുണ്ടോ ഒരു സിനിമയ്ക്ക്?
ഞാൻ പറയട്ടെ, നമ്മൾ അല്ല, അതൊക്കെ പറയട്ടെ, നല്ലതാ.
കണ്ട് ആൾക്കാരെ
റിവ്യൂ പറയുന്നതൊക്കെ വളരെ നല്ലതാ. അത് ഓരോരുത്തരുടെ വെർഷനാണ്. അവർ 150 രൂപ കൊടുത്തിട്ട് കണ്ട സിനിമയെപ്പറ്റി അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉള്ളതല്ലേ? അവർ പറയുന്നത് വളരെ നല്ല.
പക്ഷെ അഭിപ്രായ സ്വാതന്ത്ര്യം അല്ലല്ലോ ചേട്ടാ ആക്ച്വലി അത്. അതൊരു റവന്യൂ ക്രിയേഷൻ അല്ലേ? റവന്യൂ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കണ്ടന്റ് അല്ലേ?
ഇതെല്ലാം എല്ലാവരും അപ്പുറത്തും ഇപ്പുറത്തും എന്താ പറയുക, ഇപ്പോൾ പോസിറ്റീവായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ പ്രൊമോട്ട് ചെയ്യുന്നില്ലേ?
അതെ,
അപ്പം നെഗറ്റീവായി പറയുമ്പോൾ വിഷമിക്കേണ്ട ആവശ്യവുമില്ല സത്യം പറഞ്ഞാൽ. അത് പറയട്ടെ, പക്ഷേ പെയിൻ മനസ്സിലാക്കണം.
ഈ ടെക്നിക്കൽ കാര്യം മനസ്സിലാക്കാതെ പറയരുത്.
ഇപ്പുറത്ത് നമ്മൾ തന്നെ പറയരുത്, അത്രേ ഉള്ളൂ.
പറയരുത്. ആ
ഇതിൻ്റെ കഥാപരമായിട്ട് പ്രശ്നങ്ങളുണ്ടെന്ന് പറയുന്നു, ശരിയാണ്. നമ്മൾ ചിലപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ ഒരു മഴ പെയ്ത് നമുക്ക് ചിലപ്പോൾ ആ സീൻ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നീട് ആ ആർട്ടിസ്റ്റിൻ്റെ ഡേറ്റ് അവൈലബിൾ ആകൂല, അവർ പോയി. നമ്മൾ ആ ഉള്ള സീക്വൻസ് വെച്ചിട്ട് പാച്ചപ്പ് ചെയ്തിട്ടായിരിക്കും നമ്മൾ ചെയ്യുന്നത്.
കറക്റ്റ്.
അപ്പോൾ ഒരു സീനിൽ നിന്ന് അടുത്ത സീനിലോട്ട് പോകുമ്പോൾ ചെറിയൊരു ജമ്പ് ഉണ്ടാവും. ഇത് വേണമെങ്കിൽ നമുക്ക് സഫീഷ്യൻറ്റ് ബഡ്ജറ്റുള്ളൊരു പരിപാടിയാണെങ്കിൽ നമുക്ക് വേറൊരു ദിവസം ഇത്രയും ആർട്ടിസ്റ്റിനെ കൊണ്ടിട്ട് അതിൻ്റെ ബാലൻസ് എടുക്കാം. ചിലപ്പോൾ നമ്മൾ അതിലൊക്കെ ചില കോംപ്രമൈസുകൾ വരുത്തിയിട്ടുണ്ടാവും. ചിലപ്പോൾ നമ്മൾ ഡയലോഗിലൊക്കെ ഓവർലാപ്പ് ഡയലോഗിലൊക്കെ ഈ സാധനങ്ങൾ മാച്ച് ചെയ്ത്, അതൊക്കെ സിനിമയുടെ ടെക്നിക്കൽ. ആ ജമ്പുകളൊക്കെ പറയുമ്പോൾ നമ്മൾ ചിരിച്ച് തന്നെ അതിനെ കാണുക. ഓക്കെ, ആ നമുക്ക് പറ്റിയ അബദ്ധോടാ. ഇപ്പോൾ ഒരു ചില കണ്ടിന്യൂറ്റി അടിച്ചിട്ടുണ്ടാവും നമ്മുടെ.
അല്ല, ഇപ്പം ജിത്തു സാറിൻ്റെ സാധനം പറഞ്ഞിട്ടുണ്ട്. ജിത്തു സാറിൻ്റെ ഒരു സിനിമയിൽ ഇത് ഒരു റിവ്യൂവർ പറഞ്ഞിട്ട് പുള്ളി കറക്റ്റാ, പുള്ളിക്ക് മനസ്സിലായി ശരിയാ, എൻ്റെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്കാ, അത് പുള്ളി അക്സെപ്റ്റ് ചെയ്ത് പറയുകയും ചെയ്തു.
ആ അതെ, അതൊക്കെ നമ്മൾ പൂർണ്ണമായിട്ട് അതിലോട്ടൊക്കെ ഉൾക്കൊള്ളുന്നു.
അത് അതൊക്കെയാണ്.
അങ്ങനത്തെ എന്നിട്ട് കഥാപരമായിട്ട് അങ്ങനെ ഒരു ജമ്പിൾ അല്ലെങ്കിൽ കഥ ഇങ്ങനെയൊക്കെ പോയിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്നൊക്കെ പറയുന്നതൊക്കെ വളരെ സന്തോഷം. നമ്മൾ ചിന്തിക്കാത്ത ചില ആംഗിളൊക്കെ ഞാനതുകൊണ്ട് അതിനൊക്കെ വളരെ പോസിറ്റീവ് എടുത്തിട്ടുണ്ട്.
അങ്കിളിട്ട്
പക്ഷേ ടെക്നിക്കലായിട്ട് ഒരാളെ അപരാധിക്കുന്നത് കാണുമ്പോഴേ, അതും നമ്മൾ എന്തിനാണ് പീറ്റർ ഹീനെ കൊണ്ടുവന്നതെന്നുള്ളത് വളരെ കൃത്യമായിട്ട് നമുക്കറിയാം. ഇപ്പം ഇത് ഈ പറഞ്ഞപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലായത്, ഓക്കെ ഇതിന് ഇങ്ങനൊരു വാശിയുണ്ട്. 300 പിള്ളേർ അലച്ചേട്ടി ഓടി വരാൻ നേരത്തെ ഒരുത്തം വീണ മറ്റേ കൂന പോലെയാണ് മേളിൽ വീഴുക. അപ്പം ഇവർക്ക് ആദ്യം തന്നെ പ്രാക്ടീസ് കൊടുക്കും, എങ്ങനെ ഓടണം, എത്ര ഡിസ്റ്റൻസിൽ ഓടണം, ഒരടി അടിക്കുമ്പോൾ എങ്ങനെ അടിക്കണം. കാരണം മറ്റേ മേത്തുള്ളത് ഒരു 30 പിള്ളേർ കൂടിയിട്ടിട്ടാണ് ഒരുത്തനെ അടിക്കണത്.
പിള്ളേരല്ലേ
അപ്പം മറ്റേവനും കൊള്ളാൻ പാടില്ല. ഞങ്ങൾ ഈ ഗുണ്ടകളുടെ മറ്റേ ഫൈറ്റേഴ്സിൻ്റെ കാര്യം പോട്ടെ, അവരോട് നമ്മൾ കാല് പിടിച്ചിട്ടാണ് നിർത്തിയേക്കണത്. കാരണം പിള്ളേരെ ഒത്തിരിച്ച് ഒന്നും ചെയ്യരുത്, കാരണം ഇവരുടെ ദേഹം ഒന്ന് മുട്ടിയാൽ മതി ഇവർ വീണ്.
തെറിച്ചു. അതെ,
അപ്പൊ അങ്ങനെ പറഞ്ഞിട്ടാണ് അവർ നിന്ന് മേടിക്കുവാന്നേ, നിന്നങ്ങ് മേടിക്കുക. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇത് മനസ്സിലാക്കാണ്ടുള്ള ചർച്ചകൾ സിനിമയെ ബാധിക്കുമ്പോൾ തിയേറ്ററിലേക്ക് ടിക്കറ്റ് എടുക്കാൻ ആഗ്രഹിക്കുന്ന ഓഡിയൻസിനെ അത് പിന്നോട്ട് വലിക്കുമ്പോൾ നമുക്കൊരു വിഷമം. പിന്നെ ഈ സിനിമ തിയേറ്ററിൽ വന്നിട്ട് നമുക്കുണ്ടായൊരു പ്ലസ് എന്ന് പറയുന്നത് ഫാമിലി ഓഡിയൻസിന്, ഇപ്പോൾ വിഷ്ണുവിന് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഫാമിലി ഉണ്ട്. അപ്പം ഞങ്ങളിതിലെ ആദ്യഘട്ടത്തിലെങ്ങും ഇത് നമുക്കറിയില്ല ഈ കാലഘട്ടത്തിലെ തമാശകൾ എത്രത്തോളം പ്രേക്ഷകർ ആസ്വദിക്കുന്നു. കാരണം എൻ്റെ കഴിഞ്ഞ സിനിമയ്ക്ക് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഓൺലൈൻ അല്ലെങ്കിൽ ചർച്ച എന്ന് പറയുന്നത് നല്ല രീതിക്ക് ഞാനതൊക്കെ ആസ്വദിച്ച ആളാണ്. ഈ counter comedy, body shame comedy, ഇതിൻ്റെയൊക്കെ ഒരു വാക്താവായിട്ടാണ് എന്നെ കേട്ടത്.
counter comedy എന്നെ കാണാറ് പൊക്കോട്ടെ
ഇപ്പം അപമാനിച്ചു കഴിഞ്ഞെങ്കിൽ പൊക്കോട്ടെ എന്ന് പറയുന്ന ഒരു സാധനം ഓൺലൈനിൽ ഭയങ്കര കറങ്ങിയതാണ്. പക്ഷേ പ്രേക്ഷകർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ ഡയലോഗ് എഴുതിയത് ആ ഡയലോഗ് പറഞ്ഞ ബിനു തൃക്കാക്കര തന്നെയാണ്.
ആള് തന്നെയാണ് ചേട്ടൻ എഴുതിയത്
അപ്പോൾ ബിനു ആ ഡയലോഗ് എഴുതി അത് ഹിറ്റായത് കൊണ്ട് മാത്രമാണ് സലീമിക്കയും നൗഫലിക്കയും കൂടി ബിനുവിനെ നായകനാക്കി ഒരു സിനിമ ചെയ്തത്.
ചെയ്തത്
അപ്പോൾ എനിക്ക് തള്ളക്കുവിളി ഓൺലൈനിൽ കിട്ടിയെങ്കിലും ബിനു എന്ന് പറയുന്നൊരു നായക നടനുണ്ടായി ആ ഒരൊറ്റ ഡയലോഗ് കൊണ്ട്.
ഉണ്ടായി.
അപ്പോൾ അതിലൊക്കെ സന്തോഷമുള്ളൂ. അപ്പം ഈ സിനിമയിൽ ഉറപ്പായിട്ടും അത്തരം ബോഡി ഷെയ്മിങ് ആക്ടിവിറ്റീസ് വേണ്ട, അങ്ങനത്തെ കാര്യങ്ങൾ വേണ്ട എന്ന് തീരുമാനിച്ചത് കൊണ്ട് തന്നെ
ഈ കോമഡി ചെയ്യാൻ പണ്ടത്തെക്കാളും ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, വേറെ എന്ത് ചെയ്യണേലും കുഴപ്പമില്ല.
ബുദ്ധിമുട്ട്. ഭയങ്കര ഓൺലൈനിലൊക്കെ ഭയങ്കര ഹ്യൂമർ സെൻസുള്ള ഒരുപാട് വ്ളോഗേഴ്സും റിവ്യൂവേഴ്സും അങ്ങനെ ട്രോളന്മാരൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് പേടിയാന്നേ ഹ്യൂമർ ചെയ്യാനായിട്ട്. അപ്പോൾ ഞങ്ങൾ വേണ്ട, വിഷ്ണു ഞാനും കൂടെ വരുന്നൊരു സിനിമയിൽ ഹ്യൂമറും കൂടി ഉണ്ടെന്ന് പറഞ്ഞാൽ ഇവരൊക്കെ വന്നിരിക്കാൻ, ആ ശരി ചിരിക്കാൻ ഞങ്ങൾ റെഡിയാണ്, ചിരിപ്പിച്ചോളാ എന്ന് പറഞ്ഞു വന്നിരുന്നാൽ നമുക്കിത് പണി പളിപ്പോന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു ആംഗിൾ ഇട്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ സിനിമ കാണുമ്പോൾ ആൻറ്റി ക്ലൈമാക്സ് സീനിൽ വരെ ഇതിൽ തൊമ്മി എന്ന് പറയുന്ന
ഭയങ്കര കൈയടി
ഗോപികൃഷ്ണൻ വാ തുറന്ന തിയേറ്ററിൽ ചിരിയ.
ശരിയാ.
അപ്പോൾ അതിലേക്ക് ഞങ്ങളിതിൻ്റെ ക്ലൈമാക്സിലേക്ക് പോകുന്നൊരു പോർഷനിൽ ഒരു സീക്വൻസ് ഉണ്ട്. ഗോപികൃഷ്ണനും ജോണി ചേട്ടനൊക്കെ വിഷ്ണുവൊക്കെ ഉള്ളൊരു കോമ്പിനേഷൻ സീക്വൻസ്. ആ സീക്വൻസിൽ ഭയങ്കര സീരിയസ് ആയിട്ടുള്ളൊരു സീക്വൻസാണ്. ജോണി ചേട്ടൻ വിഷ്ണുവിനെ പിടിച്ച് തല്ലുകയും അങ്ങനത്തെ ഭയങ്കര ബഹളങ്ങൾ നടക്കുന്നതിൻ്റെ ഇടയിൽ തൊമ്മി റിയാക്ട് ചെയ്യുന്ന ഒരു സീക്വൻസ്. അപ്പോൾ ഞങ്ങളിത് ഭയങ്കര സീരിയസ് ആയിട്ടാണ് നമ്മൾ ദൈവം ഇത് ഭയങ്കര സീരിയസ് ആയിട്ട് തിയേറ്ററിൽ വർക്കാവണം, ഇമോഷണലി ഭയങ്കര ഇതിലേക്ക് വരണം എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ ഷൂട്ട് ചെയ്ത് പ്രോസസ്സിങ് എല്ലാം കഴിഞ്ഞ് തിയേറ്ററിൽ ഈ സീൻ കാണുമ്പോൾ നമുക്ക് കിട്ടിയൊരു പണിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തൊമ്മി ആദ്യത്തെ സീനിൽ തന്നെ കളം പിടിച്ച്, ഇവൻ ഹ്യൂമർ ക്യാരക്ടർ എന്നുള്ള രീതിയിൽ കളം പിടിച്ച്. അപ്പത്തെ പ്രശ്നം വെച്ചാൽ പിന്നെ പ്രേക്ഷകൻ ഇവനെ കാണുമ്പോൾ തന്നെ ചിരിക്കാൻ തുടങ്ങും.
ചിരിക്കാൻ തുടങ്ങും.
ഇവൻ എവിടെയെങ്കിലും ഫ്രെയിമിൽ നിൽക്കുമ്പോൾ തന്നെ ആഹാ ചിരി തുടങ്ങി. ഈ സീനിലേക്ക് വന്നപ്പോഴേക്കും ഇവൻ്റെ ആക്ടിവിറ്റി വേറെ രീതിയിൽ റിഫ്ലക്ട് ചെയ്ത് ചിരിയായി മാറി. സിനിമയ്ക്കത് പോസിറ്റീവായി.
പോസിറ്റീവായിട്ട്
കാരണം അത്രയും ട്രോമ വരുന്നൊരു സീനിനെ ഭയങ്കര ഹ്യൂമറസ് ആയിട്ട്
കൈകാര്യം ചെയ്യും.
എടുത്തു വന്നപ്പോൾ വർക്കായി. അപ്പം അങ്ങനെയൊക്കെ കുറേ ഫാമിലി ഓഡിയൻസ് ഇത് കണ്ട് ചിരിച്ചിട്ട് എന്നോട്, ഞാൻ തിയേറ്റർ വിസിറ്റിനൊക്കെ പോകുമ്പം അയ്യോ മക്കളെ ഇത് മറ്റുള്ളവർ പറയുന്നത് എന്താ, എന്ത് രസമുണ്ട് ഈ സിനിമ, ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയെന്ന് പറയുന്നത് കാണുമ്പോൾ ഉള്ളൊരു സങ്കടമുണ്ട്. കാരണം ഓഡിയൻസിലേക്ക് അത് എത്തി വരുന്നേ ഉള്ളൂ. പിന്നെ സിനിമയുടെ കുത്തൊഴുക്ക് അറിയാലോ, എല്ലാ വെള്ളിയാഴ്ചയും 5ഉം 6ഉം 7ഉം അങ്ങനെ നല്ലതാണ് സിനിമകൾ വരട്ടെ.
നമുക്ക് ഓരോ സിനിമകൾ ഇറക്കുന്നു. നല്ല അല്ല, ഞാൻ പറഞ്ഞൊരു സജഷൻ പറയാം.
പക്ഷെ
ഇനിയും ശ്രീധരൻ അടുത്ത സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ ഇവരെ വിളിച്ചിട്ട് ഇരുത്തിയിട്ട് ഒരു സജഷൻ പറയണം, എന്തൊക്കെ വരണം, എങ്ങനെ എഴുതണം.
അങ്ങനല്ല, ചേച്ചി പറഞ്ഞൊരു കാര്യമുണ്ട്. ചേച്ചി ഇപ്പം കഴിഞ്ഞൊരു ഇൻ്റർവ്യൂവിൽ ഞങ്ങളിരുന്നപ്പോൾ ചേച്ചി ഇങ്ങനെ പറയണ്ടായി, ഇവരുടെ ഒരു പടത്തിൽ ഫ്രീ ആയിട്ട് അഭിനയിക്കാൻ ഞാൻ തീരുമാനിച്ചതാണ്. കാരണം നമുക്ക് അഭിനയം പഠിക്കാം, നമ്മളെ പോരായ്മകൾ ഇവർ സ്പോട്ടിൽ പറഞ്ഞത്.
റിവ്യൂവേഴ്സിനെ കൊണ്ട് ഒരു പടം പ്രൊഡ്യൂസ് പടം ചെയ്യിപ്പിക്കുക. ആ
അപ്പം ഞാൻ പറഞ്ഞു ചേച്ചി എന്നാലും എനിക്ക് ഒന്ന് അസിസ്റ്റ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. കാരണം നമുക്ക് ലോജിക്കലായിട്ടൊരു ഡയറക്ഷൻ പഠിക്കാമല്ലോ എന്നുള്ളൊരു സാധനം
സിനിമ എടുക്കാൻ അറിയത്തില്ലല്ലോ, നമുക്കറിയത്തില്ലെന്നാണല്ലോ പറയുന്നത്.
പക്ഷെ ഇങ്ങനെ പറയണം എന്നുള്ളതാണല്ലോ അവരുടെ ആഗ്രഹം കൂടി.
നമുക്ക്. പിന്നെ എന്ത് പറയാനാ,
ഇപ്പൊ ശ്രീധരൻ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുക. ഇപ്പൊ ഈ പടം പ്രൊഡ്യൂസ് ചെയ്ത ശ്രീധരനുണ്ട്. അപ്പൊ നമുക്ക് വേണമെങ്കിൽ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ റിവ്യൂവേഴ്സ് താല്പര്യം ഉണ്ടെങ്കിൽ സമീപിക്കുക.
അതെ,
പടം പ്രൊഡ്യൂസ് ചെയ്ത് അസിസ്റ്റന്റ് ഡയറക്ടർ ഒരാൾ കിട്ടും.
അതല്ല എന്തെന്നറിയോ, ഇവരാരും നമ്മൾ എനിക്കറിയില്ല കേട്ടോ, നമ്മൾ വിളിച്ചാൽ പോലും ഒരു ചർച്ചയ്ക്ക് വന്നിരുന്ന സന്തോഷം ഇവർ അതിനെ ഒരു സ്ക്രിപ്റ്റിൽ ഇവർ ഇതൊക്കെ പറയുകയാണെങ്കിൽ സന്തോഷം. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ കരയിലിരുന്ന് ആർക്കും ഓടിക്കുക കപ്പൽ, പക്ഷേ വെള്ളത്തിലിറങ്ങുമ്പോൾ തിരമാല മറ്റത് മറിച്ചത് പരിപാടികൾ ഒക്കെ ഉള്ളപ്പോൾ ഇച്ചിരി പാടാ. ഞാൻ കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ചയിൽ പറഞ്ഞ പോലെ നമുക്കെന്നാ ഒരു 10-25 ലക്ഷം രൂപയും ഒരു പീറ്റർ ഹെയ്നെയും ഇത്രയും സാധനങ്ങളൊക്കെ കൊടുക്കുകയും ഒരു 4 ഷോട്ടൊന്ന് ഷൂട്ട് ചെയ്ത് ഒരു 100-300 പിള്ളേരെ വെച്ചിട്ട് കണ്ടിന്യൂറ്റി തെറ്റിക്കാതെ മറ്റേ ഒന്ന് ഷൂട്ട് ചെയ്ത് കാണിക്കട്ടെ എന്ന് ആരോ പറഞ്ഞ പോലെ. അപ്പം അത് നമ്മളതിനങ്ങനെ വിട്ടാൽ മതി, ആ സാധനം അങ്ങനെ പോട്ടെ. നമുക്ക് നമ്മുടെ സിനിമ പ്രേക്ഷകൻ കുറച്ച് കൂടുതൽ കാണണം. കാരണം എൻ്റെ വിഷമം എന്ന് പറയുന്നത് ഇത് നല്ല റിവ്യൂസ്, ജെന്യുവിനായിട്ടുള്ള നല്ല റിവ്യൂസ് വന്നിട്ട് പ്രേക്ഷകരിലേക്ക്. പിന്നെ എന്തൊരു സമീപനമാണല്ലേ ഈ ഭയങ്കര മറ്റേ ദേഷ്യവും ധാർഷ്ട്യമൊക്കെ വെച്ചിട്ട് നമ്മളെങ്ങനെ ഒരു പ്രൊഡക്റ്റിനെ സമീപിക്കുന്നു, അതൊക്കെ എന്താ പറയുക, നമുക്ക് കൗതുകമാണ്.
അല്ല, ഞാൻ ആലോചിക്കുന്ന സാധനമാണ്. ഇപ്പോൾ ഒരു റിവ്യൂവറുടെ സ്ഥിതി ആലോചിച്ച് നോക്കിയേ, അയാളുടെ കടയിൽ പോയിട്ട് ഒരു കിലോ ആപ്പിൾ മേടിച്ച ആപ്പിൾ ചീഞ്ഞാണെങ്കിൽ ആ കടയുടമയുടെ വീട്ടിൽ കയറി അടിക്കുമായിരിക്കും അവൻ, ഒരു ആപ്പിൾ ചീഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം ഇതെപ്പോഴും ഈ സിനിമയിൽ ഇപ്പം ശ്രീധരൻ ഇനിയാണെങ്കിലും ഇപ്പം ചേട്ടൻ നേരത്തെ പറഞ്ഞു, തമാശ എഴുതുമ്പോൾ ഇപ്പം നോക്കുന്നുണ്ടെന്ന്, അതുപോലെ ഓരോ ഒരു കഥ ഡെവലപ്പ് ചെയ്യുമ്പോൾ തന്നെ ഈ സാധനം ഉണ്ടോ ഓൾറെഡി, ഇവരിനി എന്ത് പറയും,
അല്ല ഇത് ചിന്തി
അല്ല, കഥ ഡെവലപ്പ് ചെയ്യുമ്പോഴെന്നല്ല, അങ്ങനത്തെ ചിന്തകളില്ല കേട്ടോ.
അങ്ങനെ സാധനം
നമ്മൾ ഈ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, നമ്മളൊരു കഥ ഡെവലപ്പ് ചെയ്തിട്ട് നമ്മളൊരു കാസ്റ്റിങ്ങിലേക്ക് എത്തി. ഈ ചില ഭാഗ്യം ചെയ്ത സംവിധായകരുണ്ട്, എഴുത്തുകാരുണ്ട്. അവർ ആരെ വെച്ചിട്ടാണോ ഇത് ആലോചിക്കുന്നത് അവരെ വെച്ചിട്ട് സിനിമയാക്കുക എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്.
അവർ വെച്ചിട്ട് ചെയ്യാൻ പറ്റും.
അപ്പം ഞാൻ കൂടുതലൊരു ആളെ മനസ്സിൽ കണ്ടിട്ട് എഴുതുന്ന ആളല്ല. നമ്മളൊരു പ്ലോട്ട് പോയിന്റ് ഉണ്ടാക്കിയിട്ട് അത് സിനിമയാക്കാൻ ശ്രമിക്കുന്ന ആളാണ്. അപ്പം ഈ പ്ലോട്ട് പോയിന്റ് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇതിലേക്ക് വിഷ്ണു വരുമ്പോൾ വിഷ്ണുവിൻ്റെ ഹൈലൈറ്റ് ചെയ്യപ്പെടേണ്ട കുറേ കാര്യങ്ങളുണ്ട്.
ഉം ഉം.
വിഷ്ണു ഒരു സിനിമയിൽ അഭിനയിച്ചിട്ട് വിഷ്ണുവിൻ്റെ പെർഫോമൻസ് ആ സിനിമയിൽ ഇല്ലെങ്കിൽ അത് കാണുന്ന പ്രേക്ഷകനെ ഭയങ്കരമായിട്ട് നിരാശപ്പെടുത്തും.
ഉം. മനസ്സിലായി.
പിന്നെ വിഷ്ണുവിൻ്റെ സിനിമയിൽ കുറച്ച് നർമ്മമില്ലെങ്കിൽ അത് പ്രേക്ഷകനെ നിരാശപ്പെടുത്തും.
ഉം. മനസ്സിലായി.
അപ്പം അങ്ങനെ നമ്മൾ ആ കഥയിൽ നാച്ചുറലായിട്ട് എന്തൊക്കെ ഓൾട്രേഷൻസ് വരുത്താം എന്നുള്ള സാധനം നമ്മൾ വരുത്തി. പിന്നെ ഇതിൻ്റെ ചിത്രീകരണത്തിൻ്റെ വെല്ലുവിളി എന്ന് പറയുന്നൊരു ഒരു ഭയങ്കര സാധനമുണ്ട്. അതായത് ഇപ്പം 1 ലക്ഷം സംവിധായകനം ചെയ്യണമെന്ന് ആഗ്രഹമുള്ള 1 ലക്ഷം പേരുണ്ടെങ്കിൽ ഒരു 100-ഓ 160 പേരാണ് ഒരു വർഷം ഒരു സിനിമയായിട്ട് വരുന്നത്. അതൊരു ആ ഒരു ഗ്രാഫ് നോക്കിയാൽ അറിയാം ഇതിൻ്റെ ഒരു വെല്ലുവിളി.
ഗ്രാഫ്.
ഇത് നമ്മളൊരു പ്രൊഡ്യൂസറെ കൺവിൻസ് ചെയ്യുക, അല്ലെങ്കിൽ ഇൻവെസ്റ്ററെ കൺവിൻസ് ചെയ്യുക, അവരിതിലേക്ക് കൊണ്ടുവരിക. നമ്മൾ ഒരുപാട് കോംപ്രമൈസുകൾ നടത്തിയിട്ടൊരു സിനിമ ചിത്രീകരണത്തിലേക്കോ ചിത്രീകരണത്തിൻ്റെ വെല്ലുവിളികൾ. ഇപ്പം ഈ സിനിമയിൽ ഞാൻ നേരിട്ട് ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഴ.
ഉം ഉം ഉം.
ഞങ്ങൾ നവംബറിൽ ഇതിൻ്റെ ചിത്രീകരണം തുടങ്ങുന്നതിൻ്റെ അന്ന് തൊട്ട് തുടങ്ങിയൊരു മഴ, നമുക്ക് രാവിലെ തൊട്ട് ഉച്ചവരെ ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
കൂടുതൽ പഴയ
അപ്പം പ്രൊഡ്യൂസർ സൈഡും കൂടെ ആയതുകൊണ്ട് ഒരു ഷൂട്ടിംഗ് മുടങ്ങുന്ന സമയത്ത് നമുക്കുണ്ടാവുന്നൊരു നെഞ്ചിടിപ്പ് ആദ്യം ഇതൊക്കെ വേറെ.
ഉം.
ഇതിൻ്റെ ഇടയിൽ ഇതിൽ ഒരുപാട് വലിയ താരങ്ങൾ, ലാലു അലക്സ്, ലെന, അങ്ങനെ ബിജു സോപാനം, സലീമിന്, അങ്ങനെ ഒരുപാട് താരങ്ങളെ നമ്മൾ ഉൾപ്പെടുത്തുമ്പോൾ അവരുടെ ഡേറ്റുകളുടെ ക്ലാഷ്, ഇങ്ങനത്തെ ഒരു ഭീകരമായ ട്രോമയിലൂടെയാണ് ഒരു സംവിധായകൻ എന്നുള്ള നിലയിലും എഴുത്തുകാരൻ എന്നുള്ള നിലയിലും നമ്മൾ കടന്നു പോണത്. അപ്പം ഇതിനൊക്കെ ബ്രേക്ക് ചെയ്യുമ്പോൾ പല സമയത്തും നമുക്ക് പലതും ഒന്ന് അഡ്ജസ്റ്റ്മെൻറ്റുകൾ ചെയ്യേണ്ടി വരും. അഡ്ജസ്റ്റ്മെൻ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ ചില നേരത്തെ പറഞ്ഞ പോലത്തെ ചില സീക്വൻസുകൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ഒന്ന് റീവർക്കൊക്കെ ചെയ്യുമ്പോൾ പലപ്പോഴും നമ്മൾ ആദ്യം കണ്ട കഥയിൽ നിന്നൊക്കെ ചെറുതായിട്ട് മാറിപ്പോവും. 99% ഇത് നന്നാവാറാണ് പതിവ്. ഈ സിനിമയിലും അത് നന്നായിട്ടുണ്ട്. ഞാൻ സ്ക്രിപ്റ്റിൽ എഴുതാത്ത പല നർമ്മ മുഹൂർത്തങ്ങളും തിയേറ്ററിൽ കൊണ്ടുവരാൻ പറ്റുക.
സാധാരണക്കാരിലോട്ട് എത്തി,
ഉം.
അതെ
ബാക്കി വിടും. ഒരു സാധാരണ ആളുകൾക്കോ അല്ലെങ്കിൽ ഒരു അച്ഛനമ്മ അല്ലെങ്കിൽ ആ സ്കൂൾ കാലഘട്ടം പഠിച്ചു വന്നവർക്ക് എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഇത് കണക്ട്
അത് തന്നെ
അതെ
ചെയ്യാൻ പറ്റും.
തോന്നുന്നു ഏറ്റവും വലിയ സക്സസ്. അല്ല, നമ്മളൊരു സിനിമ കണ്ട് ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഇത് നമ്മളുമായിട്ട് എന്താ, അല്ലെങ്കിൽ നമ്മുടെ പരിചയക്കാരുമായിട്ട് നമ്മുടെ ബന്ധുക്കാർ അല്ല ആരെങ്കിലുമായിട്ടും കണക്ട് ചെയ്യാൻ പറ്റാതെ വരുമ്പോണ്ടാവുന്ന സാധനം ഉണ്ടല്ലോ. പക്ഷേ എനിക്കൊരു സിനിമയുടെ അൾട്ടിമേറ്റ് വിജയം അത് തന്നെയാണ്.
അതെ
എന്താണെങ്കിലും അത് നമ്മളുമായിട്ട് കണക്ട് ആവുന്നുണ്ട് സിനിമ പൂർണ്ണമായിട്ടും.
അതെ അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.